Good morning everyone and once again welcome back to my channel. അപ്പോൾ പുതുതായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ആ ബെല്ലൈക്കണും കൂടി ഒന്ന് ചെയ്ത് വെച്ചാൽ ഓൾ സെറ്റ്. ഒരു തവണ നമ്മൾ half day in my life കാണിച്ചില്ലേ, ഇന്ന് full day in my life കാണിക്കാമെന്ന് വിചാരിച്ചു. ഇന്നും ഫ്രൈഡേ ആണ്, ആസ് യൂഷ്വൽ എനിക്കിന്ന് ക്ലാസ് ഉണ്ട്.
അതിന് മുന്നേ ഒരു കാര്യം പറയാം, ഇത് ഇത്തിരി ലേറ്റ് ആയിട്ട് പോസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ എന്തായാലും വിൻഡോ ഒക്കെ തുറന്നു നോക്കി താഴോട്ട് നോക്കിയാൽ കാണാൻ രണ്ടുപേര് ഓണം സെലിബ്രേഷൻ ആണ് അവർക്കിന്ന്. അപ്പോൾ ഫോട്ടോസ് എടുക്കാൻ വന്നതാണ് കേട്ടോ ഇങ്ങോട്ട്.
അപ്പോൾ വീഡിയോ എന്ന് പറഞ്ഞപ്പോൾ അതിന് പോസ്റ്റ് ചെയ്തതാണ്, പക്ഷെ അവരെങ്ങൾ കാണണ്ട.
എന്തായാലും നീറ്റ് പാടെ എനിക്ക് കുറച്ച് വെള്ളം കുടിക്കണം. അതെല്ലാം കുടിച്ച് ഞാൻ റൂമിന് പുറത്തോട്ട് ഇറങ്ങാണ്. അപ്പോൾ ഈ വിൻഡോയിൽ സോറി ഈ ചുമരിലൊക്കെ നോക്കിയാൽ കാണാം ഞാൻ വരച്ച കുറച്ച് പെയിൻറ്റിങ്സ് ഒക്കെ ഉണ്ട്. അത് കാണിക്കണം എന്നുണ്ടെങ്കിൽ ആ മറ്റൊരു വീഡിയോയിൽ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതൊന്നും ഇപ്പോൾ ചെയ്തതല്ല, നമ്മുടെ കോവിഡിൻ്റെ ടൈമിൽ ചെയ്ത് വെച്ചതാണ്. അപ്പോൾ എന്തായാലും ഞാൻ താഴോട്ട് ഇറങ്ങി വന്നപ്പോൾ രണ്ടുപേരും ഫോട്ടോ എടുത്തിട്ട് പോയിട്ടുണ്ട്.
അപ്പം ഇന്ന് സ്കൂൾ വർക്കിംഗ് ഡേ ആയതുകൊണ്ട് തന്നെ രാവിലെ നിങ്ങൾക്ക് ആരും ഇവിടെ കാണാൻ സാധിക്കൂല.
പുട്ടും പഴം കൂട്ടി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണ എൻ്റെ പച്ചനും ഈ ഒരു ഐറ്റം എടുത്ത് ഹെൽത്തി ബ്രേക്ക്ഫാസ്റ്റ് ആണെന്ന് പറഞ്ഞ് കഴിക്കണ ഇനി നിങ്ങൾക്ക് കൂടെ കാണാം. പക്ഷെ അത് കഴിഞ്ഞ് കഴിച്ച് അത് ഞങ്ങൾ കാണിക്കണില്ല.
അപ്പോൾ ഇന്ന് ഫ്രൈഡേ ആണ്, അതുകൊണ്ട് തന്നെ കൊണ്ടുപോകാനുള്ള ഒരു ചെറിയ ക്രാഫ്റ്റ് അത് ഞാനിപ്പോൾ കാണിച്ചു തരാം കേട്ടോ. കാണിച്ചു തരുന്നില്ല, അതാണ് ഞാനിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഇത് ഇത് ഞാൻ ഇന്നലെ നൈറ്റ് ഇരുന്ന് ജസ്റ്റ് ഒന്ന് വരച്ച് നോക്കിയതാണ്. അപ്പോൾ ഞാൻ ഓൾറെഡി ഗ്രൂപ്പിൽ ഞാൻ മെസ്സേജ് ചെയ്യും എന്തൊക്കെയാണ് ഫ്രൈഡേ കൊണ്ടുവരേണ്ട മെറ്റീരിയൽസ് എന്നുള്ളത്. എന്നാലും ഞാൻ അത് പോകാൻ നേരത്തെ ചെയ്ത് വെക്കുന്നുള്ളൂ.
ഹയർ സ്റ്റുഡൻസിന് വേണ്ടിയിട്ടുള്ളത് ഞാൻ ഓൾറെഡി പ്രിൻ്റ് എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇത് പിന്നെ ലോവർ സ്റ്റുഡൻസിനാണ്, ലോവർ അല്ല ഫസ്റ്റ് സ്റ്റാൻഡേർഡിന് മാത്രമാണ് ഞാൻ ഈ ഒരു ഐറ്റം കൊടുക്കുന്നത്. പിന്നെ താഴോട്ട് വന്നപ്പോൾ ഉമ്മച്ചി നല്ല സദ്യ സദ്യ എന്ന് പറയാം, അതിനുള്ള ഓരോ ഐറ്റംസും ഇതിലുണ്ട്. അപ്പോൾ അത് വെച്ചിട്ടുള്ള ഒരു പൊതിച്ചോറ് അത് ഉമ്മച്ചി ഇവിടെ സെറ്റാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ വീഡിയോ എന്ന് പറഞ്ഞപ്പോൾ ഉമ്മച്ചി കാണിച്ചു തരാണ് കൂട്ടുകറി, പയറുപ്പേരി, അവിയൽ, സാമ്പാർ, പച്ചടി, അതുപോലെ കിച്ചടി, അങ്ങനെ കുറച്ച് ഐറ്റംസൊക്കെ ഉമ്മച്ചി ഇതിൽ ഇൻക്ലൂഡ് ആക്കിയിട്ടുണ്ട്. ഇന്നെന്താണെന്ന് അറിയില്ല, എന്തായാലും നല്ലൊരു പൊതിച്ചോറ് അത് നമുക്കിത് കഴിക്കാൻ പറ്റും. ഇത്രയും വിഭവങ്ങൾ നല്ല ചൂടാക്കിയിട്ടുള്ള വായൻ്റെ ഇലയിൽ വെച്ചിട്ട് അതാണ് പൊതിഞ്ഞ് പിന്നെ കഴിക്കാൻ നേരം തുറന്ന് കഴിക്കുന്ന ടേസ്റ്റ് അത് വേറെ തന്നെയാണല്ലേ. വായലയിൽ വെച്ച് എന്തിനും കുറച്ച് ടേസ്റ്റ് കൂടൂലേ.
സദ്യ എല്ലാവരും വാഴൻ്റെ ഇലയിൽ നിരത്തി കഴിക്കുമ്പോൾ ഞങ്ങളിത് പൊതിച്ചോറാക്കി കഴിക്കണേ. അപ്പം എങ്ങനെ ഇത് ഞങ്ങളൊരു വെറൈറ്റി ആയില്ലേ. അത് കണ്ടവിടെ നിന്നപ്പോഴും കുറച്ച് ടൈമും കൂടി ബാക്കിയുണ്ടെന്ന് മനസ്സിലായി. അതുകൊണ്ട് തന്നെ പോവാൻ നേരം ആകുമ്പോൾ തന്നെ ഒരു ചെറിയൊരു ഷോർട്ട് വീഡിയോ അതെടുത്ത് വെച്ചിട്ട് പോവാന്ന് കരുതി അത് സെറ്റാക്കി.
അതുകൊണ്ട് കഴിഞ്ഞപ്പോൾ പോകാനുള്ള ഏകദേശ ടൈം അതെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഞാൻ ആദ്യം പറഞ്ഞ ആ പ്രിന്റ് എടുത്ത് വെച്ചിട്ടുള്ള ഐറ്റം.
മിറർ ഇമേജ് ആണ്, അതുകൊണ്ട് തന്നെ ഫുൾ ഗ്രിഡ് ഇട്ടതിൽ പകുതി ഭാഗത്ത് മാത്രമേ ആ ഒരു ഇമേജ് ഉണ്ടാവുള്ളൂ. ബാക്കി ഇനി ഓരോ ഗ്രിഡും നോക്കി നമ്മളിത് കംപ്ലീറ്റ് ചെയ്തെടുക്കുക. അത് ബാഗിൽ എടുത്ത് വെച്ചിട്ടുണ്ട്.
ആണ് വേണ്ടത്.
പിന്നെ എൻ്റെ പൗച്ച് അത് ഞാൻ ഒന്നും കൂടെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കണം എല്ലാ ഐറ്റംസും ഇല്ല എന്നുള്ളത്. പിന്നെ ഈ കാണിക്കണ ഐറ്റം ഞാൻ കുട്ടികൾക്ക് വേണ്ടി വാങ്ങിച്ചിട്ടുള്ളതാണ്. പക്ഷേ ഇതൊന്നിനും കൊള്ളൂല, എല്ലാം നല്ല ലീക്കാണ്. പിന്നെ ഇതിലൊരു പെർഫെക്റ്റ് ആയിട്ടുള്ളത് എന്ന് പറയുന്നത് അത് പെർഫെക്റ്റ് മാത്രമായിരുന്നു. ടീച്ചേഴ്സിനൊക്കെ ഒരുപാട് യൂസ്ഫുൾ ആവുന്ന ഒരു ഐറ്റമാണിത്. അത് വിചാരിച്ചിട്ടാണ് ഞാനും വാങ്ങിച്ചിട്ടുള്ളത്. പക്ഷേ ഇതിങ്ങനെ ഒരു പണി തരും എന്നുള്ളത് അത് ഞാൻ എക്സ്പെക്ട് ചെയ്തിട്ടില്ലായിരുന്നു. എന്തായാലും അതിലെ പെർഫെക്റ്റ് മാത്രം എടുത്തു വെച്ച് അതും ഞാൻ ബാഗിക്ക് സെറ്റാക്കി വെച്ചിട്ടുണ്ട്.
ആസ് എ ഡ്രോയിങ് ടീച്ചർ പിന്നെ എന്തെങ്കിലുമൊക്കെ ഒരു ആവശ്യം വരുമല്ലോ, അതുകൊണ്ട് എൻ്റെ സ്കെച്ച് ബുക്കും വെച്ച് കൊടുത്ത് എൻ്റെ വാട്ടർ ബോട്ടിലും സെറ്റാക്കി പോകാനുള്ള ബാഗ് അത് റെഡിയാക്കി കഴിഞ്ഞു.
പക്ഷേ ബോട്ടിലെ വെള്ളം അത് പോവാൻ നേരം ഫില്ല് ചെയ്യും. അത് കഴിഞ്ഞ് ഞാൻ ഫുഡ് കഴിക്കാൻ ഇറങ്ങി. നമ്മൾ നേരത്തെ പൊതിഞ്ഞു വെച്ചാൽ അതിൽ നിന്നൊരു പൊതിയെടുത്ത് അത് കഴിക്കാനെടുത്ത് അതിൻ്റെ ഒരു ടേസ്റ്റ് അത് വേറെ തന്നെയാണ്, പറഞ്ഞറിയിക്കാൻ പറ്റൂല. അത്രയും നേരം അതിൽ കിടന്ന് അത് ലാസ്റ്റിന് കഴിക്കുമ്പോൾ അത് വേറെ ടേസ്റ്റ്.
അങ്ങനെ കഴിക്കലെല്ലാം കഴിഞ്ഞ് ഞാൻ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് ഇന്നത്തെ എൻ്റെ ലുക്ക് എന്ന് പറയുന്നത്.
ടൈം ഏകദേശം വൺ തേർട്ടി ആയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇനി ബാക്കി അവിടെ ചെന്നിട്ട് കാണാം.
സ്കൂളിൻ്റെ ഗേറ്റ് നിന്ന് ഞാൻ താഴോട്ട് എത്തുമ്പോൾ തന്നെ ഇവരെല്ലാം അവിടെ സെറ്റായി നിൽക്കുന്നുണ്ട്. ഈ കുറച്ച് പേരും അത് ഞാൻ എത്തുന്ന ടൈമായ എന്നും അവിടെ അതേപടി നിൽക്കുന്നുണ്ടാവും.
ഇപ്പോൾ ഈ ഓടിപ്പോയത് ഈനാണ്. ആൾ കഴിഞ്ഞ തവണ എൻ്റെ ക്ലാസ്സിലായിരുന്നു. ഇപ്രാവശ്യം ആൾ തൈക്കൊണ്ടൊക്കെ ചേഞ്ച് ആയിട്ടുണ്ട്. എങ്കിലും ഞാൻ അവിടെ ചെന്നാൽ ആൾ എൻ്റെ അടുത്തൊക്കെ വരാറുണ്ട്.
അപ്പോൾ ഇന്ന് വളരെ കുറച്ച് പേരെ വന്നിട്ടുണ്ടായിരുന്നുള്ളൂ. കാരണം ഓണം സെലിബ്രേഷനും കഴിഞ്ഞു. ഇന്ന് ആഫ്റ്റർനൂൺ ക്ലാസ് ഇല്ല, സി സി ആണ്. അതുകൊണ്ട് തന്നെ ഒത്തിരി പേര് ഇന്ന് ആബ്സെൻ്റ് ആയിരുന്നു. പിന്നെ നമുക്ക് ഇടയ്ക്ക് ഇതാ ഇതുപോലെയുള്ള ചെറിയ ചെറിയ ഗിഫ്റ്റൊക്കെ കിട്ടും കേട്ടോ. എനിക്കിതുപോലെ ഒരുപാട് കിട്ടിയിട്ടുണ്ട്, എല്ലാം ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. കാരണം ഇത് കുറച്ചുകൂടി സ്പെഷ്യലായിട്ട് എന്തോ എനിക്ക് ഫീൽ ആയിട്ടുണ്ട്.
To my dear Tanzeel ma'am. Oh, elephant is here. Thank you.
പിന്നെ ഈ ഒരു പരിപാടി എന്ന് പറഞ്ഞാൽ ചെറിയ ക്ലാസ്സിലൊക്കെ കണ്ടുവരും. കാരണം ഒരാളെന്തെങ്കിലും തന്നു കഴിഞ്ഞാൽ അതുപോലെ ബാക്കി എല്ലാവരും തരും. ആദ്യത്തെ ആൾ തന്ന അതേപോലെ തന്നെ ദാ ഇയാളും തന്നിട്ടുണ്ട്. ഒരു എലഫൻറ്റ് വിത്ത് ഒരു ഗേളാണ്, അത് മാമാണെന്നാണ് അവർ പറയുന്നത്. അപ്പോൾ രണ്ടാമത്തെ ആളും സെയിം അതുപോലത്തെ ഒരെണ്ണമാണ് എനിക്ക് ചെയ്ത് തന്നിട്ടുള്ളത്. വന്നവരിത് കംപ്ലീറ്റ് ചെയ്ത് തന്നിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഒന്ന് പോസ് ചെയ്തിട്ട് ഇതെങ്ങനെയുണ്ടെന്ന് നിങ്ങൾ പറയണേ. ഞാൻ മുന്നേ പറഞ്ഞ ആ ഒരു കാര്യം, ഒരാളെന്തെങ്കിലും ചെയ്താൽ അതുപോലെ എല്ലാവരും ചെയ്യാൻ നോക്കും. പക്ഷേ അത് കിട്ടുന്ന നമുക്ക് അത് വേറെ ഒരു ഹാപ്പിനെസ് ആണ്.
അപ്പോൾ ഇന്ന് സ്റ്റുഡൻസ് കുറവായതുകൊണ്ട് തന്നെ ഇന്നത്തെ ക്ലാസ് പെട്ടെന്ന് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവരടുത്ത് ബൈ പറഞ്ഞ് ആ ഫ്രൈഡേ അങ്ങനെ വൈൻഡപ്പ് ചെയ്തു. തിരിച്ച് വീട്ടിലെത്തിയപ്പോടെ എന്തെങ്കിലും ഒന്ന് അത് ആദ്യം ഒന്ന് കഴിക്കാൻ കിട്ടണം. അപ്പോൾ നേരെ നമ്മൾ സ്റ്റോർ റൂമിലോട്ടാണ് പോവുക. അപ്പോൾ അവിടുന്ന് ഒരു കേക്ക് എടുത്ത് കഴിച്ചിട്ടുണ്ട്. ചോക്ലേറ്റിൻ്റെ ഓൾ ടൈം ഫേവറേറ്റ് ആണെന്നുണ്ടെങ്കിലും ഈ ഒരു കേക്ക് അതെനിക്ക് ചോക്ലേറ്റ് അല്ല ഇഷ്ടം, വാനിലയാണ് ഇഷ്ടം. അപ്പോൾ അതിൻ്റെ ഒരു ഫസ്റ്റ് ബൈറ്റ് എടുത്ത് കഴിച്ചാൽ ആ വന്ന പാടെ അത് വേറൊരു സുഖമാണ്.
പിന്നെ ഈ കാണുന്നതാണ് എൻ്റെ ലിറ്റിൽ ബ്രദർ. ആ പോണത് എന്താണെന്നറിയോ? അത് അവൻ്റെ കാളയാണ് ഗൈസ്. അങ്ങനെ ഒന്നല്ല രണ്ടല്ല മൂന്നല്ല, ഇവിടെ പല സ്ഥലത്തും ഈ ഒരു ഐറ്റം കാണാം. കാരണം ആൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള സംഗതിയാണ് പശു, കാള, പോത്ത്, അങ്ങനത്തെ എല്ലാത്തിനും ആൾക്ക് ഒരുപാട് ഇഷ്ടമാണ്.
ഞാൻ വലുതായിട്ട്
ഏറ്റവും എനിക്കൊരു ഫാം തുടങ്ങാന്നാണ് ആളെപ്പോഴും പറയാറ്. എന്തായാലും ഇൻഷാ അള്ളാ ആളുടെ ആഗ്രഹമൊക്കെ നടക്കട്ടെ. പിന്നെ ഇതിൻ്റെ ഉമ്മച്ചി വൈകുന്നേരമായ ഈ സിറ്റൗട്ടിൻ്റെ ഒരു മൂലയിൽ വന്നിട്ട് ഉമ്മച്ചിക്ക് എന്തെങ്കിലും ഒന്ന് കഴിക്കണം, കഴിക്കണം എന്നല്ല ഒരു ചായ, അത് നിർബന്ധമാണ്. അതിൻ്റെ കൂടെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് വേറെ ഒരു രസമാണ്.
അപ്പം ഞാൻ
ഞാനൊരു ചായ ലവർ അല്ലാത്തതുകൊണ്ട് തന്നെ ഞാൻ അതേ തച്ചപ്പം മാത്രം എടുത്താണ് കഴിക്കുന്നത്. പിന്നെ ഞങ്ങളിവിടുത്തെ പൂച്ചകൾക്ക് അതൊരു പ്രത്യേകതയുണ്ട്, എന്ത് കിട്ടിയാലും തിന്നും. അങ്ങനെ അച്ചപ്പം കഴിക്കുന്ന പൂച്ചകളെയാണ് ഗൈസ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഞാൻ എപ്പോൾ വീഡിയോ ഇട്ടാലും അതിലാദ്യത്തെ വ്യൂവർ പ്ലസ് കമൻറ്റ് അത് മോസ്റ്റ് ഓഫ് the time എൻ്റെ ഉമ്മച്ചിയായിരിക്കും. ആ ഒരു ചായ കുടിക്ക് ശേഷം പിന്നെ ഫോൺ സ്ക്രോളിംഗ് ആവും, അത് എത്ര നേരം വേണമെങ്കിലും നീണ്ടുപോകും. വൈകിട്ട് ഇവിടെ ഊഞ്ഞാലയിലിരുന്നാൽ കുറച്ച് നല്ല കാഴ്ചകൾ അത് നമുക്ക് കാണാം. അങ്ങനെ ഞാൻ കാണുന്ന ആ നല്ല കാഴ്ചകൾ അത് ഞാൻ നിങ്ങൾക്ക് വേണ്ടി കാണിച്ചു തരുന്നുണ്ട്. പിന്നെ വീടിന് ചുറ്റും എന്താ ഉള്ളതെന്ന് ചോദിച്ചാൽ അത് പറ്റങ്ങളാണ്. എവിടെ നോക്കിയാലും ഒരുപാട് പൂച്ചകളുണ്ട് ഇവിടെ. സന്ധ്യാസമയം ആയതുകൊണ്ട് തന്നെ കൂടണയാൻ പോകുന്ന ഒരുപാട് പക്ഷികളെ നമുക്കിവിടെ കാണാൻ പറ്റും. ഒരുപാട് കാക്കകളാണെങ്കിലും അതിൽ കൂടുതലും വേറെ വെറൈറ്റി പക്ഷികളെ തന്നെ നമുക്ക് കാണാൻ സാധിക്കും. പക്ഷേ അതിനൊന്നും എനിക്ക് വീഡിയോയിൽ പകർത്താൻ പറ്റില്ല.
അപ്പോൾ എൻ്റെ ഇന്നത്തെ ഒരു ഡേ എന്ന് പറയുന്നത് അത് ഇങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഈ കാഴ്ചകളോടെ ഞാൻ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ വരും വരെ സൈനിങ് ഓഫ് your ThanzZone.